താറാവിന്റെ തലയും നല്ല നല്ല ഞണ്ട് ഡ്രൈ ഫ്രൈ എന്താക്കിയത് മോ.
多少钱？一百，要吗？好吃呢。
അതുപോലെ നല്ല മുതല മുതല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ ഇറച്ചിയാണ്. ഫിഫ്റ്റി വാക്ക് എത്ര ഒരു സ്റ്റിക്ക്. നമ്മൾ നമ്മൾ ഒരു മുതലന്റെ പിന്നെ ഒരു സാധനം എടുത്തിട്ടുണ്ട്, പെപ്പറി. നല്ല അടിപൊളിയായിട്ട് മൂപ്പര് പിന്നെ പെപ്പർ, ബ്ലാക്ക് പെപ്പർ അതാണ് ചെയ്യാൻ പോകുന്നത് മൂപ്പര്. ഇതാ ജീവിതത്തിൽ ആദ്യമായി മുതല ഇറച്ചിയല്ല, മുതല ഇറച്ചി തിന്നാൻ പോകുന്നു.
ഞാൻ നോക്കുന്നു.
മുതല മുതലാളി മുതല ഇറച്ചി തിന്നാൻ പോകുന്നു. നജീബ് തിന്നടാ.
ഏ വേണ്ട.
ആണെങ്കി മുതല ഇറച്ചി നമ്മള് ബീഫെല്ലാം കഴിക്കുന്ന ടേസ്റ്റ്, ബീഫ് മട്ടണെല്ലാം കഴിക്കുന്നുണ്ട്. പക്ഷെ കുറച്ചും കൂടി ഒരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. അടിപൊളി. ലൈഫിൽ ഫസ്റ്റാണ് മുതലിറച്ചി തിന്നാൻ പോകുന്നത്, തിന്നുന്നത്. മോനെ തിന്നടാ. ചൂടാണ്, ചൂട് കുറച്ചുണ്ട്.
ഉണ്ടോ?
നൂറ്റമ്പത് രൂപ നമുക്ക് പോ- പോ- ഞാൻ ഞാൻ ബാപ്പൻ ഇതെന്താ ഞണ്ടോ? അത് ഞണ്ടല്ല, ഇതെന്തോ ഞണ്ടാണോ അത്?
ആ ഞണ്ട് പറഞ്ഞോ പറഞ്ഞോ.
അത് ബാത്തില്ല.
നല്ല ഞണ്ട് പിന്നെ ഡ്രൈ ഫ്രൈ ആക്കുന്നു കേട്ടോ.
നിങ്ങളുടെ നൂറ്റമ്പത് ബാത്തുണ്ടാ?
ഇല്ല ഇല്ല,
ഇന്ത്യൻ റുപ്പി തന്നെയല്ലേ?
അതാ സാധനം അടുത്ത ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്.
അതാണ് നമ്മളെയും പ്രശ്നം ഇപ്പം കഴിഞ്ഞ്.
ആണോ?
One more.
എടാ ബാത്താണോ അതിന്റെ?
രണ്ടും താറാവൂ അല്ലേ?
ഞണ്ട് ചാറാണ്, ഞണ്ട് സൂപ്പറാന്ന് പറയുന്നത്. നമുക്ക് ഞണ്ട് എങ്ങനെയുണ്ട്?
ഞണ്ടിങ്ങനെ ഈ
ക്രിസ്പി ക്രിസ്പി
ഇപ്പം പാടിപ്പ ഫുള്ള് കളിയാ.
എല്ലാം മലയാളി അല്ലേ? മുതലിറച്ചി കഴിക്കേ. ബാർബിക്യൂ.
നമ്മള് ഞണ്ട് നല്ല കർമുറ കർമുറ. ഇത് ഞണ്ട് പറഞ്ഞൂടാ, പീച്ചാളി പീച്ചാളി പീച്ചാളിയാണ് ഇപ്പൊ അടിക്കുന്നത്. ഇതാ
പൊളി സാധനം. തോട്ടിൽ കിട്ടുന്ന തോട്ടില് അതിന്റെ വെച്ചാൽ നല്ലൊരു സോസ് ഉണ്ട്. സോസ്
പിന്നെയുള്ള നല്ല സിൽക്കി വേംസ് ഉണ്ട്, പിന്നെ പച്ചത്തുള്ളനുണ്ട്, പിന്നെ ചെറിയ കൊക്കപ്പുഴുണ്ട്. അടിപൊളി. പിന്നെ ചെറിയ പുഴുണ്ട്. ചെറിയ പൈസയേ ഉള്ളൂ അല്ലേ?
അമ്പത് അമ്പത് ബാത്ത്, നൂറ്റി അമ്പത് റുപ്യ പ്ലേറ്റ്.
എത്ര എഗ് പ്ലേറ്റ്?
അമ്പത് അമ്പത് ബാത്ത് അതിന് മാത്രം നോക്കും.
ഫിഫ്റ്റി.
ഫ്ലോട്ടിംഗ് മാർക്കറ്റിലെ എൻട്രൻസ് ആണിത്. വളരെ ക്രിയേറ്റീവായിട്ട് അവർ അതിൻ്റെ ഒരു എൻട്രൻസ് തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇനി അതിൽ കയറി കഴിഞ്ഞാൽ പിന്നീട് കാണുന്നത് നല്ലൊരു പാസേജ്. ക്രിയേറ്റിവിറ്റി ഒരു രക്ഷയില്ലാത്ത ക്രിയേറ്റിവിറ്റി കേട്ടോ. ഒരുപാട് ബോട്ടിൽസിനെ കൊണ്ട് അല്ലേ നജീബേ? എന്താ പറയുന്നത്? കരകൗശല വസ്തുക്കളുടെ ഒരു എന്താ പറയുക, ഒരു രക്ഷയില്ലാത്ത കളക്ഷൻ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരുക്കിയിട്ടുണ്ട്. മാങ്ങ മാങ്ങ മുറിച്ചിട്ട് ഇലേൻ്റെ ഉള്ളിലാക്കിയിട്ട് വിൽക്കുക. മാങ്ങ മുറിച്ചിട്ട് ഇലേൻ്റെ ഉള്ളിലാക്കിയിട്ട് വിൽക്കുക. പൈസ ഒരു പീസിന് ഇരുപത് പിന്നെ തായ് റുപ്പി. നമ്മളടുത്ത് ഏകദേശം ഒരു അറുപത് റുപ്യ ആവും. ആറ് പീസിന് നൂറ് റുപ്യ, ഏകദേശം ഒരു മുന്നൂറ്റി അമ്പത് റുപ്യ ആവും. ആട്ടും പാലും കിട്ടും. അതുപോലെ ആടിന് തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് ഏകദേശം എഴുപത്തഞ്ച് റുപ്യ അങ്ങോട്ട് കൊടുക്കണം ആടിന് തീറ്റ കൊടുക്കാൻ.